ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ സോപ്പിൻ്റെ കവറൊക്കെ നമ്മൾ സോപ്പ് എടുത്തതിന് ശേഷം വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. സോപ്പിൻ്റെ കവർ ഈ രീതിയിൽ പൊട്ടിച്ചിട്ട് നമ്മൾ തിരിച്ച് മടക്കുക. എന്നിട്ട് നമ്മൾ സാരി ആണേലും ഏത് ഡ്രസ്സ്, കുഞ്ഞുങ്ങളുടെയൊക്കെ ഡ്രസ്സാണേലും അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. നമ്മൾ അലമാര തുറക്കുമ്പോഴും ഡ്രസ്സ് ഇടുമ്പോഴും നല്ല മണമായിരിക്കും. ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കല്യാണ ലെറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കളയുമല്ലോ. അപ്പം ഇതേപോലെ അതിൻ്റെ മൂലഭാഗം ഒന്ന് മുറിച്ചെടുക്കുക. കട്ടിയുള്ള ഭാഗമാണല്ലോ അത്. അപ്പം നമ്മുടെ കുട്ടികളുടെ ബുക്കിലാണേലും അതുപോലെ നമ്മൾ വായിക്കുന്ന ബുക്കിനകത്തൊക്കെ പെട്ടെന്ന് അടയാളം വെക്കണമെങ്കിൽ ഇതൊന്ന് മൂലഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബുക്ക് മറിക്കുമ്പോഴത്തേന് തന്നെ നമുക്കതിൻ്റെ അടയാളം കിട്ടും. നമ്മൾ ഏത് ഭാഗത്താണോ നമ്മൾ വായിച്ചിട്ട് വെക്കുന്ന ആ ഭാഗത്ത് ഇതേപോലെ അടയാളം വെക്കുകയാണെങ്കിൽ നമ്മൾ മടക്കി വെച്ചാൽ പോലും നമുക്ക് തുറക്കുമ്പം പെട്ടെന്ന് തന്നെ നമ്മൾ വെച്ച ഭാഗം നമുക്ക് കിട്ടും. അപ്പം ഈ രീതിയിൽ ചെയ്ത് നോക്കുക. പിന്നെ തുറക്കുമ്പം നമുക്ക് ആ ഭാഗത്ത് തന്നെ പെട്ടെന്ന് അടയാളം കിട്ടും. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അടുത്ത നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമ്മൾ സാരിയൊക്കെ മടക്കുന്നത് വളരെ പാടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇതേ ഇതേപോലത്തെ സിൽക്ക് കണക്കത്തെ സാരിയാണ് കേട്ടോ. അപ്പം ഒട്ടും മടക്കി മടക്കി വെച്ചാലും ചുളുങ്ങിപ്പോവും. ഭയങ്കര പ്രയാസമുള്ള സാരിയാണ് ഞാനിപ്പം വളരെ ഈസി ആയിട്ട് ചുറ്റി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടകം മാത്രം മതി. നമ്മൾ ദോശയൊക്കെ ചുടുന്ന ചട്ടകം മാത്രം മതി. അപ്പോൾ ഇതേപോലെ വലത് ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് തുടങ്ങാം. ഇതേപോലെ ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചുറ്റി കൊടുക്കാം. കണ്ടോ, നമ്മൾ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത സാരിയാണ് ഈ സാരി. അത് ഞാൻ വളരെ ഈസി ആയിട്ട് ഇത് വെച്ച് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റിയാണ് ചുറ്റിയെടുക്കുമ്പോഴത്തേനും നമുക്ക് അലമാരയിൽ നല്ല രീതിയിൽ എല്ലാ സാരികളും ഇതേപോലെ ചുറ്റിയാണെങ്കിലും ഒതുങ്ങിയിരിക്കും. എത്ര സാരിയാണെങ്കിലും നമുക്കിതേപോലെ മടക്കി വയ്ക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ മടക്കുകയാണ്. അപ്പോൾ ചട്ടകം വെക്കുമ്പോൾ ഒരു സ്വല്പം താത്തി വേണം വെക്കാൻ, ഏറ്റവും മുകളിലോട്ട് കയറ്റി വെക്കരുത്. ഇപ്പോൾ ഞാൻ വെച്ച കണക്ക് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ ആ പട്ട ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടും കണ്ടോ. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും സാരി മടക്കാൻ മടിച്ചിട്ട് മാറ്റി അങ്ങ് ഇടും അല്ലേ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മടക്കാൻ പറ്റും. കണ്ടോ, പെട്ടെന്ന് തന്നെ ഞാൻ സാരി മടക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചുറ്റിയെടുക്കാം.
ഇപ്പോൾ കഴിഞ്ഞു കണ്ടോ, ചട്ടകം അതിനകത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് മടക്കിയതിന് ശേഷം വേണമെങ്കിൽ ചട്ടകം ഊരിയെടുക്കാം. അതല്ലെങ്കിൽ ചുറ്റിയതിന് ശേഷം മടക്കി ഇതേപോലെ ആക്കുമ്പോഴേ ഊരിയെടുക്കാം. അതല്ലെങ്കിൽ ചുറ്റി വെച്ചതിന് ശേഷം വേണമെങ്കിൽ ഊരിയെടുക്കാം. ഞാൻ കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് തന്നെ ഈ സാരി ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടകം അതിനകത്തിരിപ്പുണ്ട്. ഞാനത് വെച്ച് തന്നെ മടക്കുകയാണ്. നമ്മൾ ചട്ടകം എടുത്തിട്ടില്ല കണ്ടോ. എടുക്കണമെങ്കിൽ ആ രീതിയിൽ അങ്ങ് എടുത്തിട്ട് മടക്കാം. ഇപ്പം ഞാനത് വെച്ചിട്ട് തന്നെ ചുറ്റിയിട്ട് ലാസ്റ്റാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ഏത് അളവിൽ വേണേലും ചുറ്റിയെടുക്കാം. ഇപ്പം എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചട്ടകം ഇരിക്കുന്നതുകൊണ്ട് ഏത് അളവിൽ വേണേലും നമുക്ക് ചുറ്റിയെടുക്കാം കണ്ടോ, നല്ല ഇതായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ എത്ര സാരി വേണേലും നമുക്ക് നിമിഷ നേരം കൊണ്ട് ചുറ്റി ചുറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ചട്ടകം മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ചട്ടകം മാറ്റിയാൽ മതി കണ്ടോ. അപ്പം മറ്റുള്ളതിനേക്കാളിയൊക്കെ ഞാൻ നോക്കിയപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചട്ടകം ആണ്. അപ്പം ഞാൻ ഒരു സാരിയും കൂടെ ചുറ്റി കാണിക്കാം. അപ്പം ഇത് വളരെ ടാസ്ക് തന്നെയാണ് കേട്ടോ, ഇങ്ങനത്തെ സാരിയൊക്കെ ഈ രീതിയിൽ ചുറ്റിയെടുക്കുന്നത്. അപ്പം ഞാൻ അടുത്ത സാരി ചുറ്റിയെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ അടുത്ത സാരി ഇതേപോലെ മടക്കുകയാണേ. ചട്ടകം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളെ ബെന്നീസ് പട്ട് കണക്കത്തെ നല്ല സോഫ്റ്റ് സാരിയാണ്. അപ്പം നേരത്തത് അങ്ങനത്തെ അല്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിതേപോലെ ചുറ്റി ചുറ്റി എടുക്കാം. കണ്ടോ, എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും സാരിയൊക്കെ വലിച്ചു വാരിയിടേണ്ട കാര്യമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചാൽ മതി. നിമിഷ നേരം കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ മടക്കി വെക്കാം. കണ്ടോ, കഴിഞ്ഞു. ഇനി നമുക്ക് ചുറ്റി മടക്കി വെക്കാം. എന്താ കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ചട്ടുകം മാറ്റിയിട്ട് ഞാൻ ചുറ്റിയാണ് ഇത്. ഉണ്ട്, നല്ല രീതിയിൽ മടക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.